മാതാവിനും ദൈവകുമാരനും ഒത്തിരി നന്ദി. എൻ്റെ പേര് പ്രിൻസൺ, മറ്റൂർ ഇടവകയാണ്, അങ്കമാലിക്കടുത്തുള്ള മറ്റൂർ ഇടവക. ഞാൻ മെയിനായിട്ട് രണ്ട് സാക്ഷ്യമാണ് പറയുന്നത്. ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവും ദൈവകുമാരനും തന്നിട്ടുണ്ടെങ്കിലും എനിക്ക് രണ്ട് സാക്ഷ്യങ്ങൾ പറയാനാണ് അനുവാദം തന്നിരിക്കുന്നത്. ഞാൻ ലണ്ടനിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ലണ്ടനിൽ പോയത്. നഴ്സിംഗ് പഠനം കഴിഞ്ഞിട്ടാണ് ഞാൻ ലണ്ടനിൽ പോയത്. അപ്പോൾ I L T S O E ടിക്കും പലപ്പോഴുമായിട്ട് എഴുതി, പക്ഷേ രജിസ്ട്രേഷനായിട്ടുള്ള സ്കോർ എനിക്ക് കിട്ടിയിരുന്നില്ല. പിന്നീട് ഞാനത് ഉപേക്ഷിച്ചു. പിന്നീട് കെയറായിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ രണ്ട് വർഷം മുമ്പ് O E T nurse അത് I L T S ഇല്ലാതെ തന്നെ ഒരു വർഷം അവിടെ വർക്ക് ചെയ്താൽ രജിസ്ട്രേഷൻ കിട്ടുമെന്നുള്ളൊരു നിയമം അവിടെ വന്നു. അപ്പോൾ ഞാൻ പിന്നീട് ഫ്രണ്ട്സെല്ലാം പറഞ്ഞതനുസരിച്ച് അതിനുവേണ്ടി ട്രൈ ചെയ്തു. പക്ഷേ പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കവിടെ ഉണ്ടായിരുന്നു. പലപ്പോഴും ഞാൻ ഇതുമായിട്ട് എൻ്റെ വർക്ക് ചെയ്യുന്നിടത്ത് ബന്ധപ്പെട്ടപ്പോൾ എൻ്റെ മെയിൻ മാനേജർ ഇംഗ്ലീഷുകാരാണ്, രണ്ടാമത്തെ മാനേജർ ഡെപ്യൂട്ടി മാനേജർ എന്ന് പറയും, ആൾ ഒരു ആഫ്രിക്കക്കാരിയാണ്. അപ്പോൾ മെയിൻ മാനേജർ എനിക്ക് എല്ലാ സപ്പോർട്ടും തന്നിരുന്നു. പക്ഷേ ആഫ്രിക്കക്കാരി എനിക്ക് സപ്പോർട്ട് തന്നിരുന്നില്ല. ആൾ പല കാര്യങ്ങളും പറഞ്ഞ് എനിക്ക് റെഫറൻസ് തരുന്നവരെ കൂടി മുടക്കിച്ച് പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് അത് തന്നിരുന്നില്ല. പിന്നീട് ഏകദേശം ഒരു വർഷത്തോളം ഞാൻ അതിൻ്റെ പുറകെ നടന്നു. അപ്പോൾ മാനസികമായിട്ട് വളരെ തളർന്നിരുന്നു. അവസാനം ഞാൻ അവിടെ നിന്ന് ജോലി റിസൈൻ ചെയ്ത് മറ്റെവിടെയെങ്കിലും ജോലിക്ക് കയറാമെന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു വർഷം മുൻപ് ഇവിടെ വന്നപ്പോൾ പലപ്പോഴും ഞങ്ങൾ ഇതിലെ പോകാറുണ്ട്, ഇവിടെ കയറാറുണ്ട്, എങ്കിലും എങ്ങനെ Udambadi എടുക്കണം, ഇവിടെ വന്ന് പ്രാർത്ഥിക്കും പോകും എന്നല്ലാതെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. പിന്നീട് കഴിഞ്ഞ വർഷം വന്നപ്പോഴാണ് ഇതുപോലെ ഒരു ചേച്ചി ഫ്രണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി മേളിലോട്ട് പോകാനും പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അന്ന് വൈഫ് Udambadi എടുത്തു, ഞാൻ എടുത്തിരുന്നില്ല. എങ്കിലും ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനെ അത് പ്രകാരം ഉപ്പും തേനും എണ്ണയും കിട്ടിയിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഓഫീസിൽ ഞാൻ ഒരു ദിവസം നേരത്തെ പോയി ആ ഉപ്പിട്ട് എനിക്ക് തടസ്സം നിന്നിരുന്ന ആഫ്രിക്കക്കാരി മാനേജറുടെ ആ ടേബിളിൻ്റെ അടുത്തും എൻ്റെ ഓഫീസിലും ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഉടനെ ഏകദേശം ഒന്ന് രണ്ട് ആഴ്ചകൾക്കുള്ളിൽ തന്നെ പല കാരണങ്ങൾ കൊണ്ട് ആ മാനേജർ അവിടെ നിന്ന് മാറിപ്പോയി. പിന്നീട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ മാനേജർ ഇല്ല, പുതിയ മാനേജർ അവിടെ നിയോഗിക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റുകൾ, ഒത്തിരി സർട്ടിഫിക്കറ്റുകളെല്ലാം ഞാൻ പല സ്ഥലത്തേക്ക് അയച്ചിരുന്നു. എച്ച് ആറിൻ്റെ അടുത്തോട്ടും എൻ്റെ ഓഫീസിലും പല സ്ഥലങ്ങളിലേക്ക് ഞാൻ അയച്ചിരുന്നു. അപ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ് എനിക്ക് തടസ്സങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മെയിൻ എച്ച് ആർ മാനേജറും അവിടുത്തെ ഒരു ടീമും എന്നെ വിളിപ്പിച്ചു. വീണ്ടും ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് വിളിപ്പിച്ചു. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഇതിന് മുൻപ് ഞാൻ അയച്ചു കൊടുത്തപ്പോൾ അവരെന്നോട് പറഞ്ഞത് സർട്ടിഫിക്കറ്റ് ഒറിജിനലല്ല, അല്ലെങ്കിൽ ഞാൻ ബാംഗ്ലൂരാണ് പഠിച്ചത്, എൻ്റെ കൂടെ പഠിച്ച അല്ലെങ്കിൽ എൻ്റെ സീനിയേഴ്സ്, എൻ്റെ ബാച്ചിലുള്ളവർ, എൻ്റെ ജൂനിയേഴ്സ് പലർക്കും ജോലി അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ബാംഗ്ലൂർ പഠിച്ചവരാണ്. അപ്പോൾ ആ കാരണങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷേ അവർ പല കാരണങ്ങൾ എന്നോട് പറഞ്ഞ് അതുകൊണ്ട് തന്നെ റിജക്റ്റ് ചെയ്ത് കളഞ്ഞു. പിന്നീട് ഞാൻ പെട്ടെന്ന് അവരെന്നെ മീറ്റിങ്ങിന് വിളിച്ചു. ഞാൻ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം പോയി കൊണ്ടുപോയി അവരെ കാണിച്ചു. അവർക്ക് പിന്നീട് അത് കാണണ്ട, അവർക്ക് അത് വിശ്വാസമായി. പിന്നീട് അവർ പെട്ടെന്ന് ആക്ഷൻ എടുത്ത് എൻ്റെ മാനേജർ, ഡെപ്യൂട്ടി മാനേജർ, അവിടുത്തെ സീനിയേഴ്സ് എല്ലാവരും എനിക്ക് വേണ്ടി റെഫറൻസും കാര്യങ്ങളൊക്കെ തന്ന് ഉടനെ തന്നെ പിന്നീട് എൻ എം സി എന്ന് പറയും, രജിസ്ട്രേഷൻ്റെ സ്ഥലമാണ് എൻ എം സി, അവിടെ കോൺടാക്ട് ചെയ്തു. അവർ അധികം വെയിറ്റ് ചെയ്യാതെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് രജിസ്ട്രേഷൻ തന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ ഫാദർ എനിക്ക് വേണ്ടി ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എൻ്റെ ഫാദർ മരണപ്പെട്ടു. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടയ്ക്കണം. കരം നമ്മൾ എല്ലാ വർഷം ആരെങ്കിലും പോയിട്ട് വില്ലേജ് ഓഫീസിൽ പോയിട്ട് കരമടയ്ക്കും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം മുൻപാണ് ഞങ്ങൾ അറിയുന്നത് ആ സ്ഥലത്തിന് പോക്കുവരത്ത് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന്. അത് ചെയ്താലാണ് സ്ഥലം നമ്മുടെ പേരിലാകത്തുള്ളൂ. പിന്നീട് ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഓഫീസുകളിൽ കൂടെ വില്ലേജ് ഓഫീസിൽ പോയി പറഞ്ഞു. അവർ അവിടെ അപേക്ഷ വെക്കാൻ പറഞ്ഞു. ഞാൻ അപേക്ഷ വെച്ചു. കഴിഞ്ഞ ഒരു വർഷം മുൻപാണ് അപേക്ഷ വെച്ചത്. നാൽപ്പത് വർ ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാകുമെന്നാണ് അവർ എന്നെ അറിയിച്ചത്. പിന്നീട് ഒരു റിപ്ലൈ ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുൻപ് നാട്ടിൽ വന്നിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചു, എന്താണ് ഇതിനെക്കുറിച്ച് അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ? അവരപ്പോൾ പറഞ്ഞു തഹസിൽദാറിൻ്റെ അടുത്ത് പോകണം, അവിടെ നിന്ന് ഹിയറിങ്ങിന് വിളിക്കും. അപ്പോൾ ഞാൻ അവരുടെ ടേബിളിൽ നോക്കുമ്പോൾ ഏറ്റവും മേലിലിരിക്കുന്ന ആ പേപ്പർ, അപേക്ഷ ഫോം അവരെ തൊട്ടിട്ടില്ല. അതിൽ അതിനകത്ത് ഒരു ഒന്ന് രണ്ട് പേപ്പറുകളില്ല എന്ന് പറഞ്ഞാണ് അത് മുടക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ തഹസിൽദാറിൻ്റെ അടുത്ത് പോയി. അവിടെ നിന്നും തഹസിൽദാർ വീണ്ടും വില്ലേജ് ഓഫീസിൽ വരണം, അങ്ങനെ തന്നെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പിന്നീട് എൻ്റെ വൈഫ് Udambadi എടുത്തിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എങ്കിലും ഞങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ നേഴ്സിങ്ങിൻ്റെ ഒരു അനുഭവം ഉണ്ടായി. പക്ഷേ വൈഫിനോട് ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ ഈ ഉപ്പിന് ശക്തിയുണ്ടെങ്കിൽ ഇന്ന് ഇത് നടക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉപ്പും പോക്കറ്റിലിട്ടുകൊണ്ട് പോയി. എന്നിട്ട് വില്ലേജ് ഓഫീസിൽ പോയി അവരുടെ ടേബിളിൽ ബുക്ക് എടുക്കാൻ പോണ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ടു. അവിടെ നിന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. വില്ലേജിലെ ഓഫീസർ അള സ്ഥലം അളക്കണമെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ ചുറ്റിച്ചു. പക്ഷേ സ്ഥലത്തിൻ്റെ അവിടെ കൊണ്ടുപോയി കാ- കാണിച്ചു കൊടുത്തു. ആ, ആള് പിന്നെ കുറച്ച് പലരെയും വിളിച്ചു, പല ഓഫീസേഴ്സിനെ ഫോണിൽ വിളിക്കുന്നുണ്ടായി. കുറച്ച് മാറി നിന്ന് ഞാൻ സ്ഥലത്തിലും കൊണ്ടുപോയി ഉപ്പിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ, ആള് എന്നോട് പറഞ്ഞു ശരിയാവത്തില്ല ശരിയാവത്തില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് ആൾ ഫോണൊക്കെ വിളിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു എന്തായാലും വണ്ടി കയറ്. ഞാനപ്പോൾ വണ്ടിയായിട്ട് വില്ലേജ് ഓഫീസിൻ്റെ അവിടെ പോയി. ആൾ പോയിട്ട് പ്രിൻ്റ് എടുത്ത് കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നു. അപ്പം ഞാൻ തഹസിൽദാറിൻ്റെ അടുത്ത് പോയി, പലയിടത്തും പോയി ആ, അപേക്ഷ വെച്ചു. വീണ്ടും അപേക്ഷ വെക്കണമെന്ന് അവർ പറയുന്നു. ആ, എന്നെ കുറേ ചുറ്റി കളിപ്പിച്ചുകൊണ്ടിരുന്നു. എങ്കിലും ആ, വളരെ പെട്ടെന്ന് തന്നെ ആ, ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ ആ ആ, പോക്കുവരത്ത് എന്ന് പറയുന്ന ആ സംഭവം, അതായത് മുപ്പത്തിയെട്ട് വർഷം ആ, ആയിട്ട് നടക്കാത്ത ആ, ചെയ്തിട്ടില്ലാത്ത കാര്യം പെട്ടെന്ന് അവരെ എനിക്ക് ചെയ്തു തന്നു. ആ, പിന്നീട് എനിക്ക് പറയാനുള്ളത് ആം, ആ, കാരുണ്യ പ്രവർത്തികളാണ്. ആ, ഇവിടുത്തെ പത്രം ഞാൻ UK യിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ, പള്ളിയിലും അങ്ങനെ ആ, സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ എന്നാൽ കഴിയുന്ന വിധത്തിൽ സാമ്പത്തികമായിട്ടൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. ആ, പിന്നെ ആ, അച്ഛൻ്റെ Prayer മോർണിംഗിൽ എല്ലാ ദിവസവും യൂട്യൂബിലുണ്ട്, രാവിലെയും വൈകിട്ടും പ്രയറുണ്ട്. അപ്പോൾ അത് ആ, രാവിലെ എണീക്കുമ്പോൾ തന്നെ ആ, പ്രാർത്ഥനകൾ കഴിയുമ്പോൾ അത് കാണാറുണ്ട്, വൈകിട്ടും കാണാറുണ്ട്. പിന്നെ ബൈബിൾ വായിക്കും. ആം, അങ്ങനെ ഒരു പുതിയ ശീലത്തിലേക്ക് കുറച്ച് സമയങ്ങൾ, ഒത്തിരി സമയം വായിച്ചില്ല എങ്കിലും രാത്രി കിടക്കുന്നതിന് മുമ്പ് കുറച്ച് സമയമെങ്കിലും ബൈബിൾ വായിക്കാൻ വേണ്ടി കണ്ടെത്താറുണ്ട്. പിന്നെ വാട്സപ്പ്, ആം, അതുപോലെ തന്നെ ഇമെയിൽ, അങ്ങനെയുള്ള സംഭവങ്ങളിലെല്ലാം മാതാവിൻ്റെ, എൻ്റെ ഫോട്ടോ എല്ലാം മാറ്റിയിട്ട് മാതാവിൻ്റെ ഫോട്ടോസ് ആക്കി, കൃപാസന മാതാവിൻ്റെ. അപ്പോൾ നമ്മൾ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ആ, അവർക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോസ് ആയിരിക്കുമല്ലോ. ഇപ്പോൾ പ്രൊഫൈലിലൊക്കെ മാതാവിൻ്റെ ഫോട്ടോസാണ്. അങ്ങനെയും ഞാൻ മാതാവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പരിശ്രമിക്കാറുണ്ട്. അപ്പോൾ മാതാവും ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി നന്ദി പറയുന്നു.
സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊൻപത് പതിനേഴ്. ദൈവമേ, അവിടുത്തെ ചിന്തകൾ എനിക്ക് എത്ര അമൂല്യമാണ്, അവ എത്ര വിപുലമാണ്. പ്രിൻസിൻ്റെ സാക്ഷ്യം നമ്മൾ കേട്ട് കഴിഞ്ഞു. പ്രിൻസ് പറയുന്നത്, ഉടമ്പടിയിലൂടെ അദ്ദേഹം ഒത്തിരിയേറെ കറക്കം കറങ്ങി, ജനങ്ങൾ വഴി, ഉദ്യോഗസ്ഥർ വഴി ഒത്തിരി ചുറ്റിച്ച് പല സ്ഥലങ്ങളിൽ. ഒന്ന് I L T S വേണമെന്ന് പറഞ്ഞു, അധികം ഒന്ന് രണ്ട് തവണ എഴുതിയിട്ടത് കിട്ടിയില്ല. അവസാനം അത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ അത് ഗവൺമെൻറ് അത് ഇല്ലാതെ ജോലിയിലേക്ക് എടുക്കത്തക്ക ഒരു തീരുമാനം പരിശുദ്ധമ്മ എടുപ്പിച്ചു. അങ്ങനെ അതിന് ഇൻ്റർവ്യൂ നടത്തുകയും അതിന് ടെസ്റ്റുകളൊക്കെ എല്ലാം നടത്തുന്ന സമയത്ത് അദ്ദേഹം നേർച്ച വസ്തുക്കളായ ഉപ്പിൻ്റെ ശക്തിയാണ് അദ്ദേഹം പറയുന്നത്. ഉപ്പ് കൊണ്ട് ചെന്ന് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് ആ ജോലി വളരെയധികം ഈസിയായിട്ട് ഭാരം കുറച്ചു കൊടുത്തു. ഭാരപ്പെട്ടിരുന്നതാ, ചുറ്റും നടന്ന് നടന്നു വളരെ ഉദ്യോഗസ്ഥരിൽ നിന്ന് വളരെ ക്ലേശങ്ങൾ സഹിച്ച് അദ്ദേഹം ഭാരപ്പെട്ടിരുന്നത് ലഘൂകരിച്ചു കൊടുത്തു മാതാവ്.
അതിനുശേഷം പറയും, മുപ്പത്തെട്ട് വർഷം ഒരു സ്ഥലത്തിൻ്റെ പോക്കുവരവ് നടത്താനായി അദ്ദേഹം മനുഷ്യരാൽ ക്ലേശിക്കപ്പെട്ടെന്ന്. അപ്പോഴും അദ്ദേഹത്തിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ Udambadi എടുത്ത ആളാ, എനിക്ക് അമ്മ ചെയ്തു തരുമെന്ന്. അവസാനം തഹസിൽദാരുടെ അടുത്ത് പോകണമെന്നും പേപ്പർ വർക്കുകൾ പലരിടത്തടുത്ത് ചെല്ലണമെന്നെല്ലാം വില്ലേജ് ഓഫീസർ പറഞ്ഞപ്പോൾ അദ്ദേഹം ഭാര്യയോടൊരു വാക്ക് പറഞ്ഞു, ഞാൻ ഈ ഉപ്പിൻ്റെ ശക്തി ഇന്ന് കാണിക്കും. Udambadi നേർച്ച വസ്തുക്കളായ ഉപ്പിൻ്റെ ശക്തി ഇന്ന് കൊണ്ടുവന്ന് ആ അദ്ദേഹം ആ ഉദ്യോഗസ്ഥൻ്റെ മേശ മേശയിലിരുത്തപ്പോൾ ഒരിക്കലും തരില്ല, കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നത് ടൈം ഷോർട്ട് ഇട്ട് കൊടുത്തമ്മ. ശക്തനായവൻ എന്ന് വൻ കാര്യം ചെയ്തു കൊടുത്തു. പരിശുദ്ധമ്മ അവർക്ക് കിട്ടില്ല എന്ന് പറഞ്ഞത് മറ്റുള്ളവരുടെ ഭാര്യയുടെ മുൻപിൽ ലജ്ജിക്കാൻ ഇടവരുത്തിയില്ല. അല്ലെങ്കിൽ ഭാര്യ പറയുമായിരുന്നു, ഓ നിങ്ങളുടെ ഉപ്പിൻ്റെ വില മനസ്സിലായി. അവിടെ പരിശുദ്ധമ്മ ഇദ്ദേഹത്തെ കുറവാക്കിയില്ല, അവിടെ അമ്മ നിറവാക്കി കൊടുത്തു. അന്ധകാരമുള്ളിടത്ത് പ്രകാശമായിട്ട് മാറിയത് പരിശുദ്ധമ്മ ചെയ്യുന്ന പ്രവർത്തികളാണ്. Udambadi ജീവിതം മനോഹരമാക്കി ഭദ്രമാക്കി വിശ്വാസത്തോടുകൂടി ജീവിച്ചപ്പോൾ ഈ രണ്ട് കാര്യവും പ്രിൻസിന് കിട്ടിയത് പരിശുദ്ധ അമ്മ വഴി കൊടുത്തതാണെന്ന്. പ്രേക്ഷിത പ്രവർത്തനവും ദിവ്യബലിയും വചനവായനയിലും മാറ്റം സംഭവിച്ചു, പുതിയതായി മാറി. Udambadi ജീവിതം പുതിയതായി മാറണം. പുതിയ വ്യക്തികൾക്കാണ് പുതിയ അത്ഭുതം പ്രവർത്തിക്കുന്നത് പരിശുദ്ധമ്മ. മാറ്റമില്ലാതിരുന്നാൽ അതിൽ ഒരു വിജയവും ഉണ്ടാകില്ല. വചനം വായിച്ച് നിങ്ങൾ മാറണം. ആന്തരിക അവയവങ്ങളെ വിശുദ്ധീകരിക്കുന്ന വചന വായനയാ. ഉള്ളിലേക്ക് പോകുന്നതല്ല, ഉള്ളിൽ നിന്ന് വരുന്നതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. അതുകൊണ്ട് ഉള്ളിൽ നിന്ന് ഒരു മനുഷ്യനെ അശുദ്ധനാക്കുന്നത് അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഉള്ളു വിശുദ്ധീകരിക്കാനാണ് വചനം വായിക്കാൻ പറഞ്ഞത്. നിങ്ങൾ ഈ വചനം ഭക്ഷിക്കുമ്പോൾ നിങ്ങൾ വിശുദ്ധിയിലേക്ക് വരും. അങ്ങനെ പുതിയ വ്യക്തികളായി മാറാൻ സാധിക്കും. ഇങ്ങനെ ഉടമ്പടിയിൽ പുതിയ ജീവിതം നയിച്ചാൽ അങ്ങനെ നിങ്ങൾക്ക് പുതിയ വ്യക്തികളായി മാറാം. അവിടെ അമ്മ ഇടപെട്ടോളും, നിങ്ങളൊന്നും വിഷമിക്കണ്ട. ഈ വ്യക്തികളിലൂടെ, ഈ പ്രിൻസിലൂടെ നമ്മളോട് പറഞ്ഞു തന്ന ഇതാ, അദ്ദേഹത്തിന് കൊടുത്ത ഈ രണ്ട് കാര്യവും വൻ കാര്യങ്ങൾ തന്നെയാണ്. ഒരിക്കലും സാധിക്കില്ലെന്ന് പറഞ്ഞ കാര്യം പരിശുദ്ധമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞ് കാനായിലെ കല്യാണ വിരുന്നിലെ അപമാനത്തിൽ നിന്ന് രക്ഷിച്ചതുപോലെ മനുഷ്യരുടെ മുമ്പിൽ നിന്ന് ഇദ്ദേഹത്തെ വിജയകരമായി രക്ഷിച്ചെന്ന് നമ്മളോട് പറയുകയുണ്ടായി. അതിന് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കോടാനകോടി നന്ദി പറയാം. നമ്മൾക്ക് കരങ്ങളടിച്ച് ഈ നിയോഗം പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം.